ഹലോ ഗൈസ്, സമയം നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? രാവിലെ 6 മണി. ഇസുഹാലിയും ഞാൻ രാവിലെ എണീക്കുമെങ്കിലും ഞാൻ രാവിലെ പുറത്തോട്ട് വിടാറില്ല. എവിടെ കിടന്ന് രാവിലെ കുരയ്ക്കും, അത് രാവിലെ മൊത്തം ബഹളം. അതുകൊണ്ട് ഞാൻ രാവിലെ പുറത്തോട്ട് വിടത്തില്ല. രാവിലെ എണീറ്റിട്ട് കിളി പോയതാന്ന് തോന്നുന്നു ഇസുവിൻ്റെത്. ഇസു എന്ത് പറ്റി? അതിന് ബോധമൊന്നുമില്ല. ഇസുവിന് എന്ത് പറ്റിയെന്നറിയില്ല. ഗൈസ്, അപ്പോൾ ഞങ്ങൾ രാവിലെ എണീറ്റിരിക്കുന്നത് വെറുതെ അല്ല, സർപ്രൈസുമായിട്ടാണ്. ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും യെസ് എവിടെയെങ്കിലും പോവാണ്. അതെ, ഞങ്ങൾ പോവുകയാണ്. ഏത് കുട്ടൻ രാവിലെ എണീറ്റ് ചിരിക്കുന്നുണ്ട്. എവിടെയാണ് പോകുന്നത്? സർപ്രൈസ്! ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ് ഗൈസ്. ഞങ്ങൾ 2-3 ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സാധനങ്ങളെല്ലാം ദാ എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്നും എടുത്ത് വെച്ചിട്ടില്ല, പാക്ക് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഇന്നലെ രാത്രി പാക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നടന്നില്ല. ഏത് കുട്ടാ പോണ്ടേ നമുക്ക്? നീ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ അൺപാക്ക് ചെയ്യും. അതിനു മുമ്പ് നമുക്ക് ഇതിനെല്ലാം ബാഗിൽ കയറ്റണം. ഇസുവിന് കിളി പോയി. ഇസു പോണ്ടേ നമുക്ക് ട്രിപ്പ്? ട്രിപ്പ് പോണ്ടേ? ആ പോവാലോ, പിന്നെന്താ. ആലു പോണ്ടേ? ആലു അതെടുത്ത് ഉറപ്പിച്ച് വെച്ച്. ചേച്ചിക്ക് രാവിലെ ഭ്രാന്തായി, അതും കൊണ്ട് പോവണ്ടേ ട്രിപ്പ്? പോവണ്ടേ നിനക്ക്?
ആലിപ്പ എല്ലാം മറിച്ചിടും, ആലിപ്പ എല്ലാം മറിച്ചിടുവേ
എടാ എടാ താഴെ എടാ എടാ, അതൊന്നും പറഞ്ഞില്ല, പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളാ.
ആലു. ഓക്കെ, സോ ഗൈസ്, ഇത് ഏതൂട്ടന്റെ സാധനങ്ങളാണ്. ഏതൂട്ടന് ഫുഡ്
നിങ്ങളെ കൊണ്ടുപോകും, don't worry.
കൊടുക്കാനുള്ള എന്റെ പേരെന്തായിരുന്നു? ബിഗ് ബോ
എല്ലാ സാധനങ്ങളും എടുക്കാനുള്ള മോയ്സ്ചറൈസർ, വെറ്റ് വൈപ്സ്, അതിൽ ഒരെണ്ണം എടുത്താ പോരെ, രണ്ടെണ്ണം എടുക്കും.
കിടക്കുന്നു. ആൻഡ് D3 ഞാൻ പറഞ്ഞ സോപ്പ്, ഇത് D3 ആണ്.
ഓ, ഒന്ന് സോപ്പായിരുന്നു.
ഒരു വയസ്സ് വരെ കൊടുക്കാനുള്ള വിറ്റമിൻ സോപ്പ്, വൈപ്സ്, സ്നഗ് ഇത് അപ്പുറത്തുണ്ട്. ഇത് മോയ്സ്ചറൈസറാണ്. ഏതൂട്ടൻ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പാക്കിംഗ് ഒക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. എഴുതുട്ടൻ്റെ സാധനങ്ങളൊന്നും മിസ്സാവാൻ പാടില്ല. അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി എടുത്തിട്ടുണ്ട്. സ്നഗ്ഗി കാര്യങ്ങളൊക്കെ അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ലാപ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് ഒന്ന് രണ്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ക്ലാസ്സസ് ഉണ്ട്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ട്രിപ്പിനിടയിലും നമ്മുടെ വർക്ക് മുടക്കണ്ട, ഇടയ്ക്ക് അതൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചു. ബൈജൂസ് വിട്ടെങ്കിലും ബൈജൂസിൻ്റെ ബാഗ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. സിബൊക്കെ പോവാറായി, എന്നാലും ഇപ്പോഴും വലിയ കുഴപ്പമില്ലാണ്ട് ഓടുന്നുണ്ട്.
അപ്പോൾ നമുക്ക് പോകാനുള്ള കാറും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പം ഇസുവിൻ്റെ ആലിയുടെയും ട്രേ എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട് ഞങ്ങൾ നോക്കി, പക്ഷേ ഇത് കാറിനകത്ത് കയറുന്നില്ല. അങ്ങനെ ഞങ്ങൾ കൂടിൻ്റെ പ്ലാൻ ഉപേക്ഷിച്ചു. അപ്പോൾ ആലിക്ക് പോയി അവിടെയാണല്ലോ ശീലം, അത് പക്ഷെ നടന്നില്ല. പിന്നെ ഏതൂട്ടൻ്റെ ചോറ് കൊടുക്കുന്ന കസേര, അപ്പോൾ അവിടെ പോയാലും ഏതൂട്ടൻ്റെ ശീലം മാറ്റാൻ പാടില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ കസേര ഒന്ന് അഴിച്ചെടുത്ത് കൂടെ കൊണ്ട് കരുതുന്നുണ്ട്.
അപ്പോൾ ഇസുവിൻ്റെ ആലിൻ്റെയും പാത്രങ്ങൾ കാര്യങ്ങൾ, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങൾ.
പോണ്ടേ? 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 പോണ്ടേടാ, നീ അവിടെ കറങ്ങി നടക്കുന്നേ?
ഇസു സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. ആലിക്ക് ട്രിപ്പിൽ പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നുമില്ല.
എന്താ കൊറേ നാളായില്ലേ, ഒരു വർഷത്തോളമായി പോയിട്ട്. ഒരു വർഷത്തിന് ശേഷമുള്ള ട്രിപ്പാ. ആ കേറ്.
ഒരു വർഷമൊന്നും ആയില്ല, ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു.
ഇസു ശരിക്കും എക്സൈറ്റ്മെൻറ്റ് കൂടിയിട്ട് ബെൽറ്റ് ഇടാൻ പോലും നിന്ന് തരാൻ സമ്മതിക്കാത്ത രീതി കിടന്നങ്ങ് തീയാണ്. ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട് തന്നെയാണ്, പക്ഷേ അവൾക്ക് എക്സൈറ്റ്മെൻറ്റ് കുറച്ച് കൂടിപ്പോയിട്ടുണ്ട്. ആലി എവിടെയോ പോവാണെന്ന് മനസ്സിലായി, പക്ഷേ ആലിക്ക് ട്രിപ്പും അങ്ങനെ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ആലി. ഇപ്പം ആലി ഒരു പണി ഒപ്പിക്കുന്നുണ്ട്, ഞാനത് പറയാം. ബെൽറ്റ് ഇടാനായിട്ട് ആലി കുറച്ചും കൂടെ സഹകരണ മനോഭാവമുണ്ട്. ആലി ബെൽറ്റ് ഇടാൻ പിന്നെ ഇരുന്ന് തരും. ഇസുവിനെ പോലല്ല, ആലിക്ക് എക്സൈറ്റ്മെൻറ്റ് കുറവായതുകൊണ്ട് ആലി ബെൽറ്റ് ഇടാൻ മര്യാദയ്ക്ക് ഇരുന്ന് തരുന്നുണ്ട്. ആലിമോന് കുറച്ച് വണ്ണം വെച്ചെന്ന് തോന്നുന്നു, ബെൽറ്റ് കയറുന്നില്ല. കൊണ്ടുപോകേണ്ട ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും സെറ്റാണ്. ഇതെല്ലാം ഇനി കാറി കയറ്റിയാൽ മതി. ഇസു ഡബിൾ ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്, ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ് ഇസു. ബെൽറ്റും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇസുവിൻ്റെ സന്തോഷം അങ്ങ് ഭയങ്കരമായിട്ട് കൂടി. ഇസുവിന് മനസ്സിലായി എവിടെയോ പോകണമെന്നുള്ള കാര്യം. ഇസുവിന് ട്രിപ്പ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ആലിമൻ ഒപ്പിച്ച പണി. ആലിമൻ ഇറങ്ങി ഓടി വീട്ടിൽ നിന്ന്.
നടന്ന് ശീലമുണ്ട്, അതുകൊണ്ടാണ് അങ്ങ് വരെ, അങ്ങ് മുകളിൽ വരെ ഓടി.
ഗൈസ്, ആലും ഓടി.
നടത്താൻ കൊണ്ടുപോയിട്ടുള്ള ശീലമുള്ളത് കൊണ്ട് ഓടി ഇറങ്ങി. എനിക്കെങ്ങും പോകണ്ടെന്നുള്ള രീതി ട്രിപ്പ്. ചെറുക്കന്റെ ഇതാണ് മുട്ടയ്ക്കാ.
എനിക്ക് പോകണ്ട, ഞാൻ വരുന്നില്ല.
ഞങ്ങള് പോവാണ്. ഏത് കൂട്ടനെ കാണിച്ചാ?
ഇല്ല, ഇനി അടുത്ത വീഡിയോ അല്ലേ?
അല്ല, ഏത് കുട്ടൻ ഒരുങ്ങിയിരിക്കുന്നത്? റെഡിയാണ് പോവാനായിട്ട്. ഏത് കുട്ട റെഡിയല്ലേ? സെറ്റല്ലേ ട്രിപ്പ് പോവാൻ? ഞങ്ങൾ ഒരുങ്ങി കുട്ടപ്പനായിട്ടുണ്ട്. അപ്പൊ ടാറ്റാ.
അപ്പോൾ സ്ഥലം അടുത്ത വീഡിയോയിൽ.